Help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പോ എന്തിന്റെ ആയിരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലായോ? അതെ, thairu pachadi. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെ കല്യാണങ്ങൾക്കൊക്കെ കൂടുതലും ഈ തൈര് മാത്രം ഉണ്ടായിട്ടുള്ള പച്ചടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ക്യാരറ്റ് പച്ചടി, ബീട്രൂട്ട് പച്ചടി, ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഉള്ളത് ഞാൻ കണ്ടു തുടങ്ങിയത്. അതിന് മുമ്പ് തൈര് മാത്രം വെച്ചായിരുന്നു pachadi ഞാൻ കൂടുതൽ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ pachadi എങ്ങനെ ഉണ്ടാക്കാമെന്നാ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ഞാൻ അര ലിറ്റർ പാല് ഉറയൊഴിച്ച് അതിന്റെ തൈരാണ്. ഞാൻ നല്ല കട്ട തൈര് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള എൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണണം. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്ത നല്ല കട്ട തൈരാണ് ദേ ഇത്. ഇത് നമുക്ക് മിക്സിയിലൊന്നുമല്ല, ജസ്റ്റ് നമ്മുടെ സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്, നല്ല കട്ടിയായിട്ട് തന്നെ വേണം ഉടച്ചെടുക്കാൻ. ഇങ്ങനെ സ്പൂൺ വെച്ച് തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ ഉടച്ചെടുത്താൽ മതി. നല്ലതുപോലെ ഉടയണേ. തൈരിന് നല്ല കട്ടി ഉണ്ടായിരിക്കണം, നല്ല പുളിയും വേണം. ഇനി വിദേശത്തുള്ളവരാണ് നിങ്ങൾ, പുറത്തുനിന്ന് തൈര് മേടിക്കുന്നവരാണെങ്കിൽ ഈ മേടിച്ചോണ്ട് വന്നിട്ട് ഒരു ദിവസം അത് പുറത്ത് വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ വെച്ചാൽ മതി. നന്നായിട്ട് പുളിച്ചു കിട്ടും. കാരണം നമ്മുടെ ഈ പച്ചടിക്ക് പുളിയുള്ള തൈര് തന്നെ വേണം. ഇത് നല്ലതുപോലെ ഉടച്ചെടുക്കാം, വെള്ളം ചേർക്കല്ലേ. ദേ നല്ല പരുവായിട്ടുണ്ട്. ഞാൻ ഈ മിക്സിയിലൊന്നും അടിച്ചെടുക്കല്ലേന്ന് പറയാൻ കാരണം നമ്മള് മിക്സിയിൽ ഈ തൈര് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താലും അതങ്ങ് വെള്ളം പോലാവും. നമുക്ക് കട്ടി വേണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമാവത്തില്ല, നല്ല പരുവത്തിന് കിട്ടുകയും ചെയ്യും. ദേ ഇതാണ് പരുവം. ഇനി നമുക്ക് ഇതിനു വേണ്ടിയുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ പച്ചടിയാണല്ലോ. അപ്പൊ നമുക്ക് വേണ്ടത് കടുക്. ദേ ഈ സ്പൂണിന്, ടേബിൾ സ്പൂണാണേ, ഈ ടേബിൾ സ്പൂണിന് ഒരു സ്പൂൺ കടുകാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നാട്ടിലാണെങ്കിൽ അമ്മ ചെയ്യുന്നത് ഈ അരകല്ലിൽ തന്നെ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല. അതുകൊണ്ട് മിക്സിയിൽ അധികം വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുക്കാം.
അരപ്പ് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളമില്ല, ഇപ്പൊ ആ ജാറൂടെ കഴുകി ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ചതാ ഇത്രയും വെള്ളം. നമുക്ക് വെള്ളം അധികം ആകാൻ പാടില്ല, കാരണം pachadi എന്ന് പറയുമ്പോൾ കുറുകിയാണല്ലോ ഇരിക്കേണ്ടത്. ഇനി നമുക്ക് pachadi ഉണ്ടാക്കാൻ തുടങ്ങാം. ഇവിടെ കടായി ചൂടായി. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കഴിവതും നിങ്ങളുടെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് കടുകിടാം. കടുക് അധികം വേണ്ട, കുറച്ച് മതിയേ. കാരണം ഓൾറെഡി നമ്മൾ കടുക് അരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. കൊച്ചുള്ളി, കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കാരണം നമ്മൾ അരച്ചിട്ടുമുണ്ട്. തീ കുറച്ചിടുക. എന്നിട്ട് വറ്റൽ മുളക്, കറിവേപ്പില. വറ്റൽമുളക് സാധാ കറികളെക്കാളും കുറച്ചുകൂടി ചെറുതായിട്ട് അരിയണേ. ഇനി നമുക്കിതൊന്ന് വഴറ്റാം. ഇതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊന്നും ചേർക്കത്തില്ലേ. അപ്പോ നമ്മുടെ പച്ചടിക്ക് അധികം എരിയൊന്നും വേണ്ട. അതുകൊണ്ട് ഇത്രയും രണ്ടെണ്ണം അരച്ചു, രണ്ടെണ്ണം കടുവറക്കുന്നതിലിട്ടു, അത്രയും മതി. ഇതിപ്പോ മൂത്തിട്ടൊട്ട് ഒത്തിരി അങ്ങ് മൂത്ത് കരിഞ്ഞു പോവരുതേ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചു വെച്ചേക്കുന്ന അരപ്പില്ലേ, അത് ചേർക്കാം. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് അതൊരിക്കലും തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാ മതിയേ, തേങ്ങ തിളയ്ക്കരുത്. അത് നല്ലോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, കാരണം അത് തിളയ്ക്കരുത്. ആ അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ആ ചൂടാവുമ്പോ നല്ല ആ കടുകിന്റെ മണം വരുന്നുണ്ടേ. ഞാനിപ്പോ അര ലിറ്ററിന്റെ പാലിന്റെ അര ലിറ്റർ തൈരിന്റെയാ എടുത്തത്. അതായത് അര ലിറ്റർ പാല് ഉറയൊഴിച്ച് അതിന്റെ തൈര്. നിങ്ങളുടെ കയ്യിൽ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ അതിനനുസരിച്ച് കടുകിന്റെ അളവ് കുറയ്ക്കണം. കാരണം ഇപ്പൊ അര ലിറ്ററിനാണ് ഞാൻ അരയ്ക്കാൻ ഒരു ടേബിൾ സ്പൂൺ കടുക് എടുത്തത്. തിളയ്ക്കാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. ചെറുതായിട്ട് അതിന്റെ മേളിൽ കൂടെ ആവി വീഴണം, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട്, അത്രയും മാത്രം മതി. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് തൈര്, നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തീ ഞാൻ ഏറ്റവും കുറച്ചാണ് ഇട്ടേക്കുന്നത് ആദ്യം തൊട്ടേ. അതായത് തേങ്ങ ഇട്ടപ്പോ തൊട്ടേ തീ കുറച്ചാ ഞാൻ ഇട്ടേക്കുന്നേ.
നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തില്ലേ, എന്നിട്ടും ഇതാണ് ഇപ്പോഴത്തെ പരുവം. അതായത് തേങ്ങ നമ്മൾ അരച്ചെടുക്കുമ്പോൾ എത്രയും വെള്ളം കുറച്ച് അരച്ചെടുക്കുക, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യം കുറച്ചിടണം, കൂടരുത്. ഈ തൈര് ഒഴിച്ചിട്ടും ഒട്ടും തിളയ്ക്കരുത്. ജസ്റ്റ് ആ തൈരൊന്ന് ചൂടായാൽ മാത്രം മതി. തീയും ഒട്ടും കൂട്ടിയിടാൻ പാടില്ല. ഞാൻ ഇതിന്റെ എരിയും ഉപ്പും ഒക്കെ നോക്കട്ടെ. നല്ല പരുവമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റില് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാല് കുറച്ച് കടുക് ഒരു കാൽ ടീസ്പൂൺ ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ കടുക് ചതച്ചിട്ടത് നിങ്ങൾക്ക് അങ്ങനെ ചതച്ചിടണ്ടായെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അരച്ചപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുകല്ലേ ഇട്ടെ, ആ സ്ഥാനത്ത് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ കടുകിട്ട് അരച്ചെടുക്കുക. അതല്ല ചതച്ചിടണമെന്നുള്ളവര് ഒരു ടേബിൾ സ്പൂൺ അരച്ച ശേഷം ബാക്കി കാൽഭാഗം നമുക്ക് ഇതിൽ ചതച്ച് ഇട്ടാലും മതി. അത് നിങ്ങൾക്ക് ഞാൻ വിടുന്നു, നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോ നമ്മുടെ pachadi റെഡി ആയിട്ടുണ്ട്. ഞാനൊന്നുകൂടെ നോക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യക്ക് വിളമ്പുന്ന സെയിം ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, വെള്ളമാവാതെ. ഇത് ഇനി ഇരുന്നൊന്ന് കുറുകിക്കോളും. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാ. ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. തേങ്ങ ഇട്ട ശേഷം അരപ്പ് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് മുകളിൽ കൂടി ആവി വന്നാൽ മതി. തൈര് ഒഴിച്ച ശേഷവും തൈര് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ആ പാത്രം ശ്രദ്ധിക്കണം, ഒത്തിരി ചൂടുണ്ടോന്ന്. കാരണം അത് ഈ pachadi ഇതിനകത്തിരുന്ന് തിളയ്ക്കാൻ ഇടവരരുത്. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും ഇങ്ങനെ കുറെ നേരം ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതല്ല കുഴപ്പമില്ലാത്ത പാത്രമാണെങ്കിൽ അതിൽ തന്നെ ഇരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പാത്രം മാറണം. കാരണം തിളയ്ക്കരുത്, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തൊട്ടേ ചെറു തീയിൽ മാത്രമേ ഇട്ട് പാചകം ചെയ്യാവൂ. ഇപ്പോൾ നമ്മുടെ സദ്യ pachadi, thairu pachadi റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണം. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. Till then bye. God bless you.